കുറേ അധികം പ്ലാന്റ്സുകളുണ്ടല്ലോ.
കുറേ അധികം ഉണ്ട്. അതിങ്ങനെ കാണുന്നിടത്തു നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അതിന് കുറേ സമയം മെനക്കെടാറുണ്ട്. പിന്നെ മക്കളൊക്കെ മക്കളുടെ മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ വിദേശത്ത് ഒക്കെയാണ്. അപ്പം ഞങ്ങൾക്കൊരു സമയം പോക്കിലും ഒരു സന്തോഷത്തിനും വേണ്ടി ഞങ്ങൾ ഇത് പിന്നെ തുടങ്ങി.
മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ Flower House എന്ന് പേരിട്ടുകൊണ്ട് 5 വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ വീഡിയോയാണ് ഈ കാണുന്നത്. Flower House 1 എന്ന വീഡിയോയാണ്. Sarojam Home garden എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നിരവധി പേർക്ക് പ്ലാന്റ്സുകൾ ഞാൻ കൊറിയർ ചെയ്ത് തന്നിരിക്കുന്നു. ഇൻഡോർ പ്ലാന്റ്സുകളാണെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിലും നിരവധി പേർക്ക് അയച്ചു തന്നിരിക്കുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ എത്രത്തോളം കെയർ ചെയ്യുന്നു, എത്രത്തോളം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്, അങ്ങനെ അതിൻ്റെ ആ അറേഞ്ച്മെൻറ്റൊക്കെ ഒന്ന് കാണാൻ വേണ്ടി എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള എല്ലാവർക്കും പ്ലാന്റ്സിനെ കാണാൻ നല്ല ആഗ്രഹം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എത്രത്തോളം ഭംഗിയിൽ നിങ്ങൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു വീഡിയോ അയച്ചു തരികയാണ് വേണ്ടത്. അതിൽ മനോഹരമായിട്ടുള്ള 4 വീഡിയോകൾ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയും അങ്ങനെ 5 വീഡിയോകൾ തിരഞ്ഞെടുത്ത് നല്ല ഒരു വീഡിയോയ്ക്ക് 5 അഡീനിയം പ്ലാന്റ്സുകൾ ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. Flower House 1 എന്ന വീഡിയോയാണിത്. അങ്ങനെ 2, 3, 4, 5 എന്ന വീഡിയോകൾ നിങ്ങളാണ് അയച്ചു തരേണ്ടത്. നിങ്ങൾ അയച്ചു തരുന്ന വീഡിയോയിൽ നിന്നും നല്ല വീഡിയോകൾ നോക്കി 4 എണ്ണം കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും. അതിൽ നിന്ന് ആർക്കാണ് ഗിഫ്റ്റ് നൽകേണ്ടത് എന്ന് നിങ്ങൾ തന്നെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. Flower House 2, 3 എന്ന വീഡിയോയിലൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി ഞാൻ അറിയിക്കുന്നതാണ്. 5 വീഡിയോകൾ ചെയ്യുന്നതാണ്. 5 വീഡിയോകളിൽ നിന്നും ഏത് വീഡിയോയുടെ വ്യക്തിക്കാണ് ഗിഫ്റ്റ് നൽകേണ്ടത് എന്ന് നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. 5 അഡീനിയം പ്ലാന്റ്സുകളാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോകളൊക്കെ കാണുന്ന ഒരാൾക്ക് 2 അഡീനിയം പ്ലാന്റ്സുകൾ നൽകുന്നതാണ്. അത് ആർക്കാണ് എന്നും പിന്നീട് തിരഞ്ഞെടുക്കുന്നതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ അറിയിക്കുന്നതാണ്. Flower House 1 എന്ന ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ജോർജ് മാഷിൻ്റെയും അന്നമ്മ തോമസ് എന്ന ടീച്ചറുടെയും വീട്ടിലെ ഗാർഡനാണ് ഈ കാണുന്നത്. ഇവരുടെ ഗാർഡനിൽ ഒരുപാട് പ്ലാന്റ്സുകളിൽ ഫ്ലവർ ഞാൻ കണ്ടു. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റ്സുകളും നല്ലപോലെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ഗാർഡൻ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ഗാർഡൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തരികയാണ് വേണ്ടത്. അധികം പ്ലാന്റ്സുകൾ വേണം എന്നൊന്നുമില്ല. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളെങ്കിലും നല്ല അറേഞ്ച് ചെയ്ത് മനോഹരമാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് മനോഹരം തന്നെയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള 4 വീഡിയോകൾ കൂടെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എന്നെ അറിയിക്കുക, എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത് എന്നൊക്കെ ഞാൻ അറിയിക്കുന്നതാണ്. ജോർജ് മാഷാണെങ്കിലും അന്നമ്മ ടീച്ചറാണെങ്കിലും ദീർഘനാളത്തെ അധ്യാപനത്തിന് ശേഷം അങ്ങനെ വീട്ടിൽ റിട്ടയർഡൊക്കെ ആയി വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകളും ഫ്ലവറുകളൊക്കെ ആയിട്ട് പ്ലാന്റ്സുകളെ പരിപാലിച്ചുകൊണ്ട് അവർ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുകയാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വീടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഉദ്ദേശിക്കുന്നത്. സെയിലൊക്കെ ഉള്ള ഗാർഡനോ നഴ്സറിയോ ഒന്നും അല്ല ഉദ്ദേശിക്കുന്നത്. നഴ്സറിയിലെ പ്ലാന്റ്സുകളൊന്നും അങ്ങനെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ പാടുള്ളതല്ല. വീടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയാണ് അയച്ചു തരേണ്ടത്. ടീച്ചർ, ഈ ഡാലിയ പ്ലാന്റ് പലർക്കും പിടിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും പിന്നെ അതിൻ്റെ വളത്തിൻ്റെ രീതിയൊക്കെ ഒന്ന് പറയുമോ?
പിടിച്ചു കിട്ടാൻ ഞാൻ തൈ എടുക്കുന്നത് അതിൻ്റെ ചെറിയ
ആ ആ
കമ്പ് അടത്തിയിട്ടാണ് എടുക്കുന്നത്.
ആ എങ്ങനെ ഈ
ഒരു ചെറിയ കമ്പ് തണ്ടി ഇതുപോലെ അടത്തും.
ആ
ഇതാണ് കൊണ്ട് വെച്ചാൽ തണലത്ത് വെച്ചിട്ട് അധികം വെള്ളം നനയ്ക്കാതെ വെച്ചാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇത് കിളിപ്പ് വരും.
ആ ആ ആ അപ്പോൾ ഈ കുറച്ച് മൂത്ത തണ്ട് പാടില്ല എന്നാണോ പറയുന്നത്?
ഇതാണ് കൊണ്ടുവന്ന് നടുന്നത്. മൂത്ത തണ്ട് പാടില്ല, പിന്നെ ചെറിയ തണ്ടേ എടുക്കാവൂ.
ആ
അത് അടർത്തി എടുക്കണം, മുറിച്ചെടുക്കാതെ അടർത്തി എടുക്കണം.
ആ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യണ്ട.
ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ അടർത്തി എടുക്കുക തണ്ട്, ചെറിയ തണ്ട്.
ആ ആ ആ
എന്നിട്ട് അതുകൊണ്ട് നമ്മൾ വേറെ ചെറിയ ചട്ടി വെച്ചിട്ട് പിടിപ്പിക്കുക.
സാറേ എത്ര മതിയോ?
ആ, ഇത്രയും മതി.
ഇത്ര മതി അല്ലേ?
പിന്നെ അതിൻ്റെ കിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ കിഴങ്ങിൽ നിന്ന് കുറേ പിന്നെ തൈകളിങ്ങ് വരും. അല്ല പിന്നെ ആ കിഴങ്ങിനെക്കാട്ടിൽ എനിക്ക് ഇഷ്ടം ഇങ്ങനെ തണ്ടടത്തി വെക്കുന്നതാണ്.
ആ അങ്ങനെ.
അപ്പോൾ പെട്ടെന്ന് പിടിക്കും, പൂവും പെട്ടെന്ന് വരും, കിഴങ്ങും നല്ലതാണ്. അത് കുറച്ച് ഉണക്കി ഒക്കെ വേണമല്ലോ എടുക്കാൻ.
ആ
ഇതാണെങ്കിൽ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് അടത്തി എടുത്തിട്ട് കൊണ്ട് വെക്കുക, രണ്ടാഴ്ച കൊണ്ട് തന്നെ മൂടി പിടിക്കും.
അതുപോലെ തന്നെ അപ്പുറത്തൊക്കെ. ആ
അത് ചാണകവെള്ളത്തിൽ 20 20 12 12 ഒരു ലേശം നിങ്ങളുടെ ചെടിയുടെ അനുസരിച്ച് കുറച്ച് രാസവളവും ചേർത്ത് കുറേയേറെ വെള്ളത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുക.
ആ
പിന്നെ ഡാലിയ പെട്ടെന്ന് വളർന്നിട്ട് വേണം വളർത്തണം. അതിനാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ചേർത്ത് കൊടുക്കണം. ആദ്യം ചാണകവെള്ളം നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പൂ വരാനാവുന്ന സമയത്ത് മതി രാസവളവും കൂടെ ചേർക്കുന്നത്. അത് കൂടുതലായി പോയി കഴിഞ്ഞാൽ ചെടി പോകും.
ആ അത് ശരി.
അതുകൊണ്ട് കുറച്ച് രാസവളമേ ഒഴിക്കാവൂ, രാസവളമേ ഉപയോഗിക്കാവൂ.
ആ ആ അത് ശരി, അത് ശരി.
പിന്നെ കൂടുതലും ചാണകവെള്ളം.
അപ്പുറത്തൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ടല്ലോ. എത്ര വെറൈറ്റീസ് ഉണ്ടായിരുന്നു ഇവിടെ? ഇപ്പോൾ ഒരു 2-3 വെറൈറ്റീസ് അവിടെ കാണുന്നുള്ളൂ.
ഇവിടെ 3-4 വെറൈറ്റിയേ ഇപ്പോൾ ഉള്ളൂ.
ആ എത്ര?
ഒരെണ്ണത്തിന് പൂവില്ലാതെ നിൽക്കുന്നുണ്ട്.
ആ
നേരത്തെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ ഒരുപാട് ചെടിയായപ്പോൾ ഇതെല്ലാം കൂടെ നോക്കാനും കുറേ സമയം വേണമല്ലോ, ടൈം വേണമല്ലോ, അടുക്കളപ്പണിയൊക്കെ ഉണ്ടല്ലോ.
ആ കഴിയാതെ വന്നു. ആ ആ
പിന്നെ നമുക്കിത് മൊത്തത്തിൽ കാണാനൊരു ഭംഗിയാണ്.
ഭംഗിയാണ് അല്ലേ? ജോർജ് മാഷിനും അന്നമ്മ ടീച്ചർക്കും ഒരുപാട് വർഷം ഒരുപാട് പ്ലാന്റ്സുകളെ ഒരുപാട് ഫ്ലവറുകളെ പരിപാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ചാനലിൽ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളുടെ വിവരം ഒന്ന് അറിയിക്കുകയാണ്. 50 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ്സുകൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ഞാൻ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.